നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു വാരാഹി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. പഞ്ചമി, വാർത്താളി, വാരാഹി എന്നീ നാമധേയങ്ങളിൽ വിശേഷിക്കപ്പെടുന്നതായിട്ടുള്ള അതീവ ശക്തി സ്വരൂപിണിയായും അതീവ ദാനധർമ്മിഷ്ഠയും സർവ്വകാര്യവും നമുക്ക് അനുകൂലമാക്കി തരുന്നതുമായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പമാണ് വാർത്താളി അല്ലെങ്കിൽ വാരാഹി. സർവ്വകാര്യങ്ങളും നമ്മുടെ ചാനലിൽ അനേകം വിധത്തിൽപ്പെട്ട വാരാഹി മന്ത്രങ്ങളും വാർത്താളി മന്ത്രങ്ങളും കെട്ടുറപ്പ് മന്ത്രങ്ങളും ഒക്കെ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അവയൊക്കെ തന്നെ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും, നിറയെ ആളുകൾക്ക് ഫലപ്രാപ്തി ലഭിച്ചിട്ട് അവരുടെ സന്തോഷം കമൻറ്റ് മുഖാന്തരം അറിയിച്ചതായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിന് കാരണം മന്ത്രത്തിൻ്റെ ഫലപ്രാപ്തി തന്നെയാണ്. ഒരു തവണ ഉപയോഗിച്ചാൽ മതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഒരു തവണ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഫലം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. നൂറിൽ നൂറ് ശതമാനം ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു മന്ത്രം നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിച്ചില്ലെങ്കിൽ പിന്നീട് നമ്മുടെ ചാനലോ ഈ ഒരു വീഡിയോ നമ്മുടെ ചാനലിലെ യാതൊരുവിധ വീഡിയോയും നിങ്ങൾ കാണേണ്ടതില്ല. അത്രയ്ക്ക് ശക്തിവത്തായിട്ടുള്ള ഒരു മന്ത്രത്തെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിൻ്റെ പ്രേക്ഷകർ ആവശ്യപ്പെട്ടതിന് പ്രകാരമാണ് ഈ ഒരു വാരാഹി മന്ത്രം അല്ലെങ്കിൽ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ ഫലപ്രാപ്തി ലഭിക്കുന്ന ഈ ഒരു വാരാഹി മന്ത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട് കാരണം. നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഫലപ്രാപ്തി ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ ചാനലിലെ യാതൊരുവിധ വീഡിയോയും കാണേണ്ടതില്ല. ഇങ്ങനെ ആർക്കെങ്കിലും പറയാനായിട്ട് സാധിക്കുമോ? അതിന് കാരണം ഈ ഒരു മന്ത്രത്തിൻ്റെ ഫലപ്രാപ്തിയുടെ ഉറപ്പ് തന്നെയാണ്. നിറയെ ആളുകൾ നമ്മുടെ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, സ്വാമി ഇപ്പോൾ ഒരുപാട് ചാനലുകൾ യൂട്യൂബ് ചാനലിലൊക്കെ തന്നെ വാരാഹി മന്ത്രങ്ങൾ പരിചയപ്പെടുത്താറുണ്ട്, പക്ഷേ അവയിൽ പൂർണ്ണതയില്ല, അല്ലെങ്കിൽ ഉരുവിട്ടിട്ട് ഞങ്ങൾക്ക് ഫലപ്രാപ്തി ലഭിക്കുന്നില്ല. തിരുമേനി രണ്ട് മൂന്ന് വീഡിയോകൾ ചെയ്തിട്ടുള്ളൂ എങ്കിലും ആ ഒരു വാരാഹി മന്ത്രം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഗുണം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു മന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാമോ എന്ന്, അല്ലെങ്കിൽ ലളിതമായിട്ടുള്ള മന്ത്രങ്ങൾ പരിചയപ്പെടുന്ന വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ മന്ത്രം പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട്, ഇത് നിങ്ങൾ ഉപയോഗിക്കണമെന്നില്ല, അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടാൽ മതിയെന്ന്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന ഈ ഒരു മന്ത്രത്തിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ്, എനിക്ക് ഉപയോഗിച്ചൊരു ഗുണം ലഭിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഓരോരുത്തർക്കും നിങ്ങളെ മനസ്സിലെ ആഗ്രഹങ്ങൾ സാധിക്കാനും കൂടുതലായിട്ടും ധനം വീട്ടിലേക്ക് വന്നു ചേരാനും കൂടിയാണ് ഈ ഒരു വാരാഹി ദേവതയെ അല്ലെങ്കിൽ ഒരു മന്ത്രങ്ങളൊക്കെ തന്നെ ഉരുവിടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യവുമൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാവണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ പഠിച്ചുറച്ച് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. മന്ത്രം ഉരുവിടുന്ന ആ ഒരു സമയവേളയിൽ തന്നെ നമുക്ക് ഒരുപാട് ധനവും സമൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുമെങ്കിലും കാര്യസാധ്യത്തിനായിട്ട് ഈ ഒരു ദേവതാ സാന്നിധ്യം ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ ഒരു മന്ത്രം പറയുന്ന പ്രകാരം ഉരുവിട്ടതിന് ശേഷം ആഗ്രഹം പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. സ്വാഭാവികമായിട്ടും മന്ത്രം ഉരുവിടുമ്പോൾ ധനവും സമൃദ്ധിയും വരുമെങ്കിലും കാര്യസാധ്യത്തിന് ദേവിയോട് ആവശ്യപ്പെടണം. അത് മന്ത്രാവസാനം കാര്യസാധ്യം എന്താണോ പറഞ്ഞാൽ മതി.
തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുത്ത് ദേവത നൽകുന്നതാണ്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ശ്രീം പഞ്ചമി സർവസിദ്ധിമാതേ മമ ഗൃഹം മേ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമഃ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നൂറ്റെട്ട് തവണ രാത്രിയിൽ എട്ട് മണിക്ക് ശേഷം, അത് പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നോ അല്ലെങ്കിൽ അർദ്ധരാത്രിയാണെങ്കിൽ എട്ട് മണി കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയോടടുക്കുന്ന സമയമൊക്കെ ആണെങ്കിൽ തിരിഞ്ഞിരുന്ന്, അതായത് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് നോക്കിയിട്ടും മന്ത്രം ഉരുവിടാവുന്നതാണ്. നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ, നൂറ്റിയെട്ട് തവണ ഉരുവിടുമ്പോൾ തന്നെ നമ്മളേക്ക് ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ദേവത നൽകുന്നതാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അത് അനുഭവപ്പെടുന്നതാണ്. അതല്ലാതെ തന്നെ കാര്യസാധ്യത്തിനായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം ഓം പഞ്ചമി സർവകാര്യം സാധയ സാധയ എന്ന് ഉരുവിട്ട് നിലത്ത് സമർപ്പിച്ച് അല്ലെങ്കിൽ നിലത്ത് തൊട്ട് നമ്മൾ നെറുകയിൽ വെച്ചതിന് ശേഷമേ അവിടെ നിന്നും എഴുന്നേൽക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് ദേവത നേടിത്തരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന് അനുകൂല നിലപാട് വന്നു ചേരുന്നതാണ്. നൂറിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള അത്ഭുത ശക്തിയേറിയ ഒരു മന്ത്രവും അതിൻ്റെ പ്രയോഗ രഹസ്യവുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ദിനംപ്രതി ഉരുവിടാൻ പറ്റുന്നവർക്ക് ദിനംപ്രതി ഉരുവിടാൻ പറ്റുന്നതാണ്. പക്ഷേ സാധാരണക്കാരെ ആളുകൾക്കൊക്കെ തന്നെ അത്തരം ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഒരു ദിവസം നൂറ്റിയെട്ട് തവണ ഉരുവിട്ടാൽ മതിയാകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു മന്ത്രവും ഈ ഒരു പ്രയോഗവും ഇഷ്ടമായെന്ന് കരുതുന്നു. ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലുള്ള മന്ത്രങ്ങളോ വീഡിയോകളോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ഇത്തരം വിശ്വാസങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തരുത്. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം വളരെ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ടോ ആരാധനാലയ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ആചാര്യന്മാരുടെ പക്കൽ ചെന്ന് നിങ്ങളുടെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലുള്ള യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. പക്ഷേ കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമ ക്ഷേത്രം മേൽശാന്തി ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധ പ്രശ്നവും കണ്ടെത്തി ആചാര്യൻ പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്. അല്ലാതെ ഞാനോ നമ്മുടെ ചാനലിൽ യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്തോ മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയുന്ന ഡീറ്റെയിൽസും അറിയേണ്ട കാര്യവും എഴുതി അയച്ചു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.